എം ഇ എസ് അസ്മാബി കോളേജിൽ എൻ എസ് എസിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് തുടങ്ങി. പടിഞ്ഞാറെ വെമ്പല്ലൂർ എം ഇ എസ് അസ്മാബി കോളേജ് എൻ S S unit സംഘടിപ്പിച്ച സപ്തദിന സഹവാസ ക്യാമ്പിന് മുന്നോടിയായി വിളംബര ജാഥ നടന്നു. തുടർന്ന് നടന്ന സെമിനാറിൽ നല്ല ശീലങ്ങളും ലഹരിയും നിയമങ്ങളും എന്ന വിഷയത്തെ അധികരിച്ച് civil excise officer P M Jadeer class എടുത്തു. ഉദ്ഘാടന ദിവസമായ ഇന്ന് രാവിലെ യോഗ, അസംബ്ലി എന്നീ പരിപാടികൾ നടന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു. ചടങ്ങിൽ എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റീന മുഹമ്മദ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ N S S programme officer doctor P T Basheer camp വിശദീകരണം നടത്തി. എം ഇ എസ് അസ്മാബി college chairman Asmin Ashraf, secretary and correspondent advocate Nawaz Kattakath, treasurer Mushtaq Moideen, S S M trustee P A Seethi master, panchayat standing committee ചെയർമാൻമാരായ P K Azeem, Najmal Zakir, panchayat അംഗങ്ങളായ പ്രസീന റാഫി, ലൈല Xavier, Seethi Sahib high school head mistress K A Sabeena, P T A president K M Sadath, college superintendent Sadaruddin, self finance director doctor K P Sumedhan, P T A vice president M S Pradeep Kumar, N S S സെക്രട്ടറിമാരായ K V Muhammad Adil, Roshni, programme officer doctor K M Safiya തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ ചെയ്തു തീർക്കാനുണ്ട്. നമുക്ക് ഒരുപാട് ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുണ്ട്. അതുപോലെ തന്നെ പിന്നെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സുകൾ, ഫ്ലാഷ് മോബുകൾ, പിന്നെ അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകൾ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ വരുന്ന ഈ ഏ- ഏ- ഏഴ് ദിവസങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. നമ്മുടെ എല്ലാ വിദ്യാർത്ഥികളുടെയും അകം നിറഞ്ഞ സഹകരണം നമ്മുടെ ഈ പരിപാടിക്ക് ഉണ്ടാകണം. എൻ എസിന്റെ ഈ ക്യാമ്പ് വളരെ വിജയ വിജയകരമായ രീതിയിൽ ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച നമ്മൾ ഇവിടെ നിന്ന് എല്ലാവരും വളരെ സന്തോഷത്തോടെ.
സന്ദേശമെന്ന് പറഞ്ഞാൽ Youth for My Bharat, Youth for Sustainable Development എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സന്ദേശം നിലനിർത്തിക്കൊണ്ട് നമ്മൾ എം ഇ എസ് അസ്മാബി കോളേജിലെ N S S unit fifty ത്രീയും നയൻറ്റി ഫൈവിലെയും എല്ലാ എൻ എസ് എസ് അംഗങ്ങളും എല്ലാ എൻ എസ് എസ് വോളണ്ടിയേഴ്സും ഈ നമ്മുടെ അഴീക്കോട് വില്ലേജിൽ വന്നിട്ട് ഈ റൂറൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജനതയ്ക്ക് വേണ്ടി നമ്മളായ എല്ലാ കഴിവുകളും നമ്മളിവിടെ ഏഹ് നടത്തി അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഏഹ് പ്രോത്സാഹനങ്ങളും നമ്മൾ നടത്തുമെന്ന്.
ഇന്നത്തോടെ നമ്മുടെ സപ്തദിന ക്യാമ്പ്, ഏഴ് ദിവസത്തെ ക്യാമ്പ് ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മുടെ എന്താ പറയുക, മോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ "Youth for My Bharat, Youth for Sustainable Development" എന്ന് പറഞ്ഞിട്ടുള്ള ഈ ക്യാമ്പ് നമ്മളിവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മളാൽ കഴിയുന്ന, എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എന്നുള്ള രീതിയിൽ നമ്മളാൽ കഴിയുന്ന എല്ലാ സഹകരണങ്ങളും ഇവിടെ ചെയ്യുക.